ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചുരിദാർ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനു മുൻപും നമ്മളൊരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടൊക്കെ മാർക്ക് ചെയ്യുന്ന കാര്യം ഇതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. അതൊക്കെ നമ്മൾ മുൻപിട്ട വീഡിയോയിലാട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നെക്കിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. canvas അഥവാ സ്റ്റിഫ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഭംഗിയായിട്ട് നെക്ക് വെട്ടുന്നത് എന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മെഷർമെൻ്റൊക്കെ ലൈനിങ് പീസിൽ മാർക്ക് ചെയ്തിട്ട് ലൈനിങ് പീസ് ഒന്ന് കട്ട് ചെയ്തു. നെക്ക് മാത്രം നമ്മൾ കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. നെക്ക് കട്ട് ചെയ്യാതെ ബാക്കിയൊക്കെ നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്യുക. എന്നിട്ട് ലൈനിങ് പീസ് നല്ല തുണിയുടെ മേളിൽ വച്ചിട്ട് നല്ല തുണിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം, ലൈനിങ് പീസിനേക്കാൾ ഇറക്കം വേണം നല്ല തുണിക്ക്. ഓക്കെ, അതിനുശേഷം നമ്മൾ canvas എടുക്കുന്നുണ്ട്. ഇതിന് മുപ്പത് രൂപയൊക്കെയാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്, ഇച്ചിരി ഇങ്ങനെ തിളങ്ങുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് വേണ്ട ആ ഒരു എന്താണ് നമ്മുടെ കഴുത്തിൻ്റെ വീതിക്ക് ഒരു ഇഞ്ച് കൂടുതലാക്കി ഇത് മടക്കുക. ഞാനിപ്പോൾ മൂന്ന് ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം എടുക്കുന്നത്. അതിന് ഒരു ഒന്ന് ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ വിടുന്നുണ്ട്. അതിനുശേഷം ഇറക്കവും വീതിയും മാർക്ക് ചെയ്യുക. നമുക്ക് ഏത് ഷേപ്പാണോ നെക്കിന് വേണ്ടത് ആ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏതൊരു ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ഈ canvas ഉപയോഗിക്കുമ്പോൾ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലത്തെ ഒരു ഷേപ്പ്, ഇതെന്ത് ഷേപ്പാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ അതാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ വരച്ച ആ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത പീസ് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ പുറത്തുള്ള പീസാണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ഓർക്കുക. ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ചുരിദാറിൻ്റെ നെക്കിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ഓക്കെ ആയി. ഇതുപോലെ തന്നെ ഞാൻ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിനും സെയിം മൂന്ന് ഇഞ്ച് വീതിയും അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച്, അഞ്ച് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് അഞ്ചര ഇഞ്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ട് നെക്കാണ് ബാക്കിൽ കൊടുക്കുന്നത് കേട്ടോ. അതും ഈ സെയിം മെത്തേഡിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് പീസിലേക്കാണ് ഇത് തേച്ച് കൊടുക്കുന്നത്. നമുക്ക് ലൈനിങ് പീസിലേക്കല്ലാതെ വേറൊരു ക്ലോത്ത് എടുത്തിട്ടും നമുക്കിത് എന്താ സ്റ്റിഫ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ലൈനിങ്ങിലേക്കാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈനിങ് പീസ് മടക്കി നമ്മൾ കഴുത്ത് വെട്ടുന്ന പോലെ തന്നെ ഇട്ടിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തൊന്ന് ചെറിയ കട്ടിങ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അതിനുശേഷം ആ കട്ടിങ്ങിൻ്റെ അവിടെ നമ്മുടെ സ്റ്റിഫ് വെച്ചിട്ട് സ്റ്റിഫിൻ്റെ തിളക്കമുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗം തുണിയിലേക്ക് വരുന്ന വരുന്നത് പോലെ വച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ആ തിളങ്ങുന്ന ഭാഗം ഗ്ലൂ ആണ്, പശയാണ്. അത് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ തുണിയിൽ ഒട്ടിയിരിക്കും. ഇതുപോലെ തന്നെ ഞാൻ ബാക്ക് നെക്കും ഒന്ന് കട്ട് ചെയ്ത് എന്താണ് സ്റ്റിഫ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്റ്റിഫ് നമ്മൾ ഇവിടെ തേച്ച് വച്ചാലും ചിലപ്പോൾ ചില തുണികളിൽ അത് പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. തയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കെങ്ങാനും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് ചെരിഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നമ്മൾ ഇത് തയ്ക്കുന്നതിന് മുൻപായിട്ട് ഈ തേച്ച ഉടനെ തന്നെ ആ സ്റ്റിഫിൻ്റെ പുറത്തേക്കൂടെ ഒരു സ്റ്റിച്ച്, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒരു സ്റ്റിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കുക, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. നന്നായിട്ട് കോട്ടണിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വരില്ല കേട്ടോ. വേറെ ഇങ്ങനെ പെട്ടെന്ന് ഒട്ടിയിരിക്കില്ലാത്ത തരത്തിലുള്ള മെറ്റീരിയൽസ് ആകുമ്പോൾ അത് പറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മുടെ നല്ല തുണിയുടെ നല്ല വശവും ലൈനിങ് പീസിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നെക്കിൻ്റെ തുമ്പത്തെക്കൂടെ അടിക്കുമ്പോൾ അത് തെന്നി പോകാതിരിക്കാനാണ്. അതിനുശേഷം നമ്മുടെ canvas വെച്ചതിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുക. കൃത്യം സൈഡിൽ കൂടെ തന്നെ ആ ഒരു ജസ്റ്റ് പോയിൻറ്റിൽ കൂടെ തന്നെ അടിച്ചു കൊടുത്താലാണ് ആ പെർഫെക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം ഒരടുപ്പടിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരടുപ്പും കൂടെ അടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടടുപ്പ് അടിക്കുന്നുണ്ട്, നമുക്ക് കൂടുതൽ എന്താണ് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടടുപ്പ് അടിച്ചതിന് ശേഷം നമ്മൾ ചെറിയതായിട്ട് കട്ട് അവിടെ ഇവിടെയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ കട്ടിങ് ഇടുന്നുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മുടെ തുണി ഒന്ന് മറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അടിപൊളി നെക്ക് ഇവിടെ ഫ്രണ്ട് നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഗ്യാപ്പ് നമ്മുടെ കണ്ണിൽ കാണാത്ത വിധത്തിൽ നല്ല ഭംഗിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ഫ്രണ്ട് നെക്ക് വന്നിട്ട്. ബാക്ക് നെക്ക് റൗണ്ട് നെക്കാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഈ ബാക്ക് നെക്കിൻ്റെ പതിച്ചടിക്കരുത് കേട്ടോ, സൈഡിൽ കൂടെ അടിക്കരുത്. ഫ്രണ്ട് നെക്ക് മാത്രമേ സൈഡിൽ കൂടെ അടിക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മുടെ രണ്ട് സൈഡിൻ്റെയും നല്ല വശങ്ങൾ കൂട്ടി ചേർത്ത് ഷോൾഡറിൻ്റെ അവിടെ വയ്ക്കുക. അതിനുശേഷം ബാക്കിൽ ബാക്ക് നെക്കിൻ്റെ ലൈനിങ് പീസ് എടുത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ലൈനിങ് പീസിൻ്റെ മേളിലേക്ക് വയ്ക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നുണ്ട്. ഫ്രണ്ട് പീസ്, അതായത് നമ്മുടെ മുൻവ മുൻവശത്തേക്ക് വരുന്ന ആ ഒരു പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ഇതുപോലെ ചേർത്ത് വച്ചിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസ് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് പീസിൻ്റെ മേളിലേക്ക് ഇപ്പം ഞാൻ വയ്ക്കുന്ന പോലെ വച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ പോർഷനിൽ നമ്മുടെ ആ സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ചേർത്ത് വച്ചിട്ട് തയ്ക്കണം കേട്ടോ. അതായത് ഈ എന്താണ് ബാക്ക് നെക്കിൻ്റെ നല്ല തുണിയുടെയും ലൈനിങ് തുണിയുടെയും ഇടയിൽ വരും നമ്മുടെ ഫ്രണ്ട് പീസ് വരും. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല എന്താ പറയുക, കോട്ടനൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും. ഇച്ചിരി കട്ടിയുള്ള തുണിയാണെങ്കിൽ അത്ര വൃത്തിക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈനലി ഇങ്ങനെ ഒരു ഇത് കിട്ടും, നല്ല ഇതായിട്ട് തയ്യൽ തുമ്പൊട്ടും കാണാത്ത വിധത്തിൽ കിട്ടും. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ബാക്ക് ബാക്ക് നെക്കിൻ്റെ സൈഡ് അടിക്കാമുള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ എന്തിനാണ് ഞാൻ സൈഡ് അടിക്കരുതെന്ന് പറഞ്ഞ ആദ്യം എന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബാക്ക് നെക്കിൻ്റെ സൈഡും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലീവിലേക്കുള്ള ആം ഹോളിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്, ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇച്ചിരി ത്രീ ഫോർത്ത് ഇറക്കമുള്ള കൈയൊക്കെ ആണെങ്കിൽ മൂന്നര ഇഞ്ചാണ് ഇപ്പം ഞാൻ മാർക്ക് ചെയ്തെടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇറക്കം കുറഞ്ഞ കൈയാണെങ്കിൽ മൂന്ന് ഇഞ്ചും. എന്നിട്ട് ഒരു ലൈൻ വരച്ചല്ലോ അവിടേക്ക്, അതിൻ്റെ ഹാഫ് എടുക്കുക, ആ ഹാഫ് എടുത്തതിൻ്റെ ഹാഫും എടുക്കുക. അപ്പോൾ നമുക്ക് നാല് ഹാഫ് കിട്ടും. അതിനകത്ത് ഫസ്റ്റ് പാർട്ടിൻ്റെ ഒരു ഹാഫിൽ അര ഇഞ്ച് മേളിലേക്കും സെക്കൻഡ് ഹാഫിൽ അര ഇഞ്ച് താഴത്തേക്കും വച്ചിട്ട് ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന പോലെ കേർവാക്കി വരയ്ക്കുക. അതിനുശേഷം നമ്മൾ കൈയുടെ തുമ്പത്ത് വേണ്ട വണ്ണം മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ലൈനുമായിട്ട് ഒന്ന് ജസ്റ്റ് കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മേളിൽ വെച്ചിട്ട് ഈ ഒരു ലൈനിങ് പീസ് ആദ്യം കട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് പീസിലായിരിക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി. എന്ന് വെച്ചാൽ നമ്മുടെ നല്ല പീസ് മൾട്ടി കളറാണല്ലോ, കുറേ ഇങ്ങനെ ഡിസൈൻസ് വരുന്നതുകൊണ്ട് ആകെ കൺഫ്യൂഷനായി പോവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലൈനിങ് പീസ് ആദ്യം കട്ട് ചെയ്യുന്നത്. ഈ ലൈനിങ് പീസ് മേളിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് പീസ് ഒരുമിച്ച് കട്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ലൈനിങ് പീസ് ആദ്യം കട്ട് ചെയ്തിട്ട് നല്ല തുണിയുടെ മേളിൽ വെച്ചിട്ട് നല്ല തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല തുണി നമ്മളെടുത്തല്ലോ, അതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വയ്ക്കുക. നല്ല വശവും ചീത്ത വശം വയ്ക്കരുത്, നല്ല വശവും നല്ല വശവും ഇങ്ങനെ മുഖാമുഖം നോക്കുന്ന ഇരിക്കുന്ന പോലെ വയ്ക്കുക. എന്നിട്ട് ഒരു വശത്തിൻ്റെ അതിൻ്റെ മുകളിൽ ലൈനിങ് പീസും വെക്കണേ, ഒരു വശത്തിൻ്റെ മാത്രം നമ്മൾ പൊക്കി വിട്ട അര ഇഞ്ചില്ലേ അതങ്ങ് താത്തി വെട്ടിയേക്കണം. അത് നമ്മുടെ ഫ്രണ്ടിലെ ഭാഗത്ത് ആം ഹോളിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിലെ ആം ഹോളിനേക്കാളും ഫ്രണ്ടിൽ കൈയുടെ അവിടെ ആം ഹോൾ ഇച്ചിരി കുറഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഷോൾഡർ വെട്ടുമ്പോൾ സോറി ആം ഹോൾ ബോഡി പാർട്ടിൽ വെട്ടുമ്പോഴും അങ്ങനെ ഒരു അര ഇഞ്ച് ഫ്രണ്ട് പാർട്ടിൽ ഡിഫറൻസ് ഉണ്ട്.
ആ ഒരു വീഡിയോയൊക്കെ നമ്മുടെ ലോ മറ്റേ എന്താണ് ആദ്യം ഒരു ചുരിദാർ തയ്ച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോയിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ. അതിനുശേഷം സ്ലീവിൻ്റെ തുമ്പത്ത് ചെറിയ ഇങ്ങനെ മൊട്ട് മൊട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് വച്ചിട്ട് അതിങ്ങനെ വച്ചിട്ട് അതിൻ്റെ മേളിൽ ലൈനിങ് പീസ് വെച്ച് ഈ ഒരു സ്ലീവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൈനിങ് പീസ് മേളിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് തിരിച്ചെടുത്തിട്ട് എന്താണ് സൈഡ് സ്റ്റിച്ചും കൊടുക്കുന്നുണ്ട്. ഒന്ന് തേച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വെച്ചപ്പോൾ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തുണി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശ നല്ല തുണിയും അതുപോലെ തന്നെ ലൈനിങ് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ തന്നെ ബോഡി പാർട്ട് നമ്മൾ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. നമ്മൾ സ്ലിറ്റ് അടിക്കുമ്പോഴാണെങ്കിലും ബോഡി പാർട്ട് അടിക്കുമ്പോഴാണെങ്കിലും അത് ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് പീസുകൾ ഇങ്ങനെ ഒരുമിച്ച് പിടിക്കേണ്ട ആവശ്യം വരില്ല. അതിനുശേഷം ഞാനിവിടെ എന്താണ് സ്ലീവും ബോഡി പാർട്ടും സ്റ്റിച്ച് ചെയ്യാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ സ്ലീവ് അര ഇഞ്ച് ഏത് വശത്താണോ കട്ട് ചെയ്ത് കളഞ്ഞത് അതേ വശം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് വശം, അതായത് നമ്മുടെ ആം ഹോളിൽ അര ഇഞ്ച് ഇറക്കി വെട്ടിയായിരുന്നല്ലോ ബോഡി പാർട്ടിൽ, ആ സെയിം സൈഡ് തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, രണ്ട് വശത്തും സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ചുരിദാറിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ അളവെടുക്കുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടാണല്ലോ എന്താ തുണി വെട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഷേപ്പ് അടിക്കുക, അതായത് തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒറിജിനൽ അളവ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഷേപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ കറക്റ്റ് ഷേപ്പിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി ലൂസ് വേണമെന്നുള്ളവർ കുറച്ച് എന്താ പറയുക ഇറക്കി തയ്ക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ബോഡി ഫിറ്റ് ആയിട്ടുള്ള ചുരിദാർ നമ്മൾ കറക്റ്റ് സൈസിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന അളവ് തയ്ക്കുമ്പോൾ. അപ്പോൾ ഒരു കാലിഞ്ചോ എങ്ങാനും ഒന്ന് കുറച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ലൂസായിട്ട് ഇരിക്കും കേട്ടോ. ടക്ക് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടക്ക് കൃത്യമായിട്ട് എങ്ങനെ അടിക്കുന്നതെന്ന് എനിക്ക് അത്ര ക്ലാരിറ്റി ഇല്ല, എന്നാലും ഞാൻ അടിക്കുന്നത് മേളിൽ നിന്ന് ഒരു ഒൻപത് ഇഞ്ച് താഴത്തേക്ക് വയ്ക്കും. എന്നിട്ട് ബോഡി പാർട്ട് ഷേപ്പ് ചെയ്തതെന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ടക്ക് അടിക്കുന്നത്. അങ്ങനെ തന്നെയാണോന്ന് എനിക്കറിയില്ല. അതിനുശേഷം സ്ലിറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. കയ്യിൽ മുത്തൊക്കെ വെച്ചത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടിട്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye friends.